Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നു. Asif Ali, നമ്മുടെ Asif Ali as an actor എനിക്ക് പുള്ളിയോടുള്ള ഇഷ്ടം ഇങ്ങനെ കൂടി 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 വരികയാണ്. പുള്ളിയുടെ കരിയറിലുള്ള ഗ്രോത്ത് കാണുന്ന സമയത്ത് ആത്മാർത്ഥമായൊരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. കാര്യം നല്ല നല്ല സിനിമകൾ ചെയ്യുന്നു, നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്യുന്നു. ഇതെടുത്തു പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു കാലം ഉണ്ടായിരുന്നു Asif അലിയുടെ ഒരു സിനിമ ഇറങ്ങുന്ന സമയത്ത് പിന്നെ പോവാ, Asif Ali പടല്ലേ, നല്ല പടമായിരിക്കും ഉറപ്പൊന്നുമില്ലല്ലോ, ഇങ്ങനെ ഒരു രീതിയിൽ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഹിറ്റാവാത്തൊരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു, സക്സസ് റേറ്റ് കുറവായിരുന്ന അവസ്ഥയൊക്കെ Asif അലിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ Asif Ali പടം എന്ന് പറയുന്ന സമയത്ത് നല്ലൊരു സിനിമയായിരിക്കും എന്നുള്ള ചിന്ത ഉണ്ടാവുന്നുണ്ട്, പോയി കാണാനുള്ള ആഗ്രഹം ഉണ്ടാവുന്നുണ്ട്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം അങ്ങനെ തന്നെ തുടർന്ന് പോകാൻ വേണ്ടിയിട്ട് പുള്ളിക്ക് സാധിക്കട്ടെ. ഞാൻ പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് കടക്കാം. അതായത് ഏത് സിനിമ കാണണം കാണണ്ട എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ചോയ്സാണ്. നിങ്ങൾ ഈ സിനിമ കണ്ടേ പറ്റൂ എന്നൊന്നും നമുക്ക് പിടിവാശി പിടിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഈ സിനിമ കാണരുത് ഒരു കാരണവശാലും എന്നൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. അത് പറയാൻ നമ്മളാരും ആരുമല്ല. പക്ഷെ ചില സിനിമകളുടെ കേസിലൊക്കെ ആ സിനിമ ഒരുപാട് ആളുകൾ തിയേറ്ററിൽ പോയിട്ട് കാണണം, ആ സിനിമ ഡിസേർവ് ചെയ്യുന്ന ഒരു സക്സസ് കിട്ടണം എന്ന് ആസ് എ പ്രേക്ഷകൻ ഞാൻ ആഗ്രഹിക്കാറുണ്ട്. ആ കൂട്ടത്തിൽ പെടുന്നൊരു സിനിമയാണ് ഇപ്പം ഇറങ്ങിയ Asif അലിയുടെ sarkeet എന്ന് പറഞ്ഞ സിനിമ. നിങ്ങളുടെ അവിടെയൊക്കെ എന്താണ് അവസ്ഥ? ആ സിനിമയ്ക്ക് ടിക്കറ്റ് ബുക്കിംഗ് ഉണ്ടോ? കാര്യമായിട്ട് ആളുകൾ കാര്യമായിട്ടൊക്കെ കയറി കാണുന്നുണ്ടോ? കാണുന്ന ആൾക്കാരുണ്ടാവും, എന്നാലും കാര്യമായിട്ടുള്ളൊരു എന്താ പറയുക ആൾക്കയറ്റമൊക്കെ ആക്ച്വലി ഉണ്ടോ? ഇവിടെ ബുക്ക് my ഷോയിലൊക്കെ നോക്കുന്ന സമയത്ത് 24 മണിക്കൂറിലുള്ള കണക്കൊക്കെ കാണിക്കുന്നത്. 24 മണിക്കൂറിൽ 6000 ചില്ലറ ടിക്കറ്റ്സ് ഒക്കെയാണ് ബുക്ക് ചെയ്ത് പോകുന്നതെന്നാണ് കാണിക്കുന്നത്. എനിക്ക് അതിൻ്റെ കണക്കറിയില്ല. എൻ്റെ ഒരു വിശ്വാസം അത് കുറവാണ് എന്നാണ്. അങ്ങനെ കാണുമ്പോൾ ഒരു ചെറിയ വിഷമം തോന്നുന്നുണ്ട്. കാരണം നല്ലൊരു ക്ലാസ് സിനിമയാണത്, നല്ല ക്ലാസ് സിനിമയാണ്, ഗംഭീര സിനിമ, നന്നായി എടുത്തു വെച്ചിട്ടുമുണ്ട്. അതേപോലെ തന്നെ Asif അലിയുടെ ക്യാരക്ടർ ആയിക്കോട്ടെ, ദീപക് പറമ്പോളിൻ്റെ ക്യാരക്ടർ ആയിക്കോട്ടെ, ദിവ്യപ്രഭ ചെയ്ത ക്യാരക്ടർ ആയിക്കോട്ടെ, ആ പയ്യൻ്റെ ക്യാരക്ടർ ആയിക്കോട്ടെ, അതിന് ആ സിനിമയ്ക്കകത്തൊരു ലൈഫുണ്ടെന്നേ, ലൈഫുണ്ട്. സംഗതി മെല്ലെ പോണേ, പക്ഷെ എന്നാലും അത്രയും എൻഗേജിങ് ആയിട്ടുള്ള നല്ലൊരു സിനിമ, നല്ല നല്ല സൗന്ദര്യമുള്ളൊരു സിനിമ. അത് ശരിക്കും ഇങ്ങനെ ആവേണ്ട ഒരു സിനിമയല്ല അത്. അത് ഗംഭീര വിജയത്തിലേക്ക് എത്തണം. അത് ഒരുപാട് ആളുകൾ തിയേറ്ററിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമയാണെന്ന് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞ വീഡിയോയിൽ തന്നെ ഞാൻ അത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് പറയുന്നത് കേട്ടോ, അതിൻ്റെ അർത്ഥം നിങ്ങൾ നിർബന്ധമായിട്ട് പോകുന്നല്ല. എന്നാലും ഞാൻ ഈ ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ കാണുന്ന സമയത്തുള്ളൊരിത് ഒരു വിഷമം ജസ്റ്റ് പങ്കുവെച്ചു എന്ന് മാത്രം. അത് ഒന്നിലേക്കും ആവാതെ ഒരു നല്ലൊരു സിനിമ എന്നുള്ളൊരു അഭിപ്രായത്തിൽ മാത്രം ഒതുങ്ങാതെ അത് തിയേറ്ററിൽ ഹിറ്റാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ റിവ്യൂസ്, ഇവിടെ നല്ല നല്ല സിനിമകളെ പ്രേക്ഷകർ വിജയിപ്പിക്കും എന്നുള്ളൊരു സംഭവങ്ങളൊക്കെ ഞാൻ FBയിൽ പല ആൾക്കാരും ഇടുന്ന പോസ്റ്റുകളൊക്കെ കണ്ടിട്ടുണ്ട്. ശരിക്കും അത് സത്യമാണോ? നല്ല നല്ല സിനിമകളെ ആളുകൾ പ്രോത്സാഹിപ്പിക്കാറുണ്ടോ, ഹിറ്റാക്കിപ്പിക്കാറുണ്ടോ? ഇപ്പൊ സർക്കീട്ടിന്റെ കേസ് തന്നെ പറയുകയാണെങ്കിൽ ഇവിടെ റിവ്യൂസ് പറയുന്ന പ്രമുഖർ, എന്നെയൊക്കെ വിട്, ഇവിടെ പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ ആ സിനിമയെക്കുറിച്ചിട്ട് ഗംഭീര പോസിറ്റീവ് അഭിപ്രായമാണ് ആക്ച്വലി പറഞ്ഞത്. പക്ഷെ ആ ഗംഭീരമായ പോസിറ്റീവ് അഭിപ്രായം പറഞ്ഞതിൻ്റെതായിട്ടുള്ള കൈൻഡ് ഓഫ് ടിക്കറ്റ് ബുക്കിങ്ങോ അല്ലെങ്കിൽ ഈ സിനിമയ്ക്കുള്ള ആൾക്കയറ്റമോ ഒന്നും കാണുന്നില്ല എന്നുള്ളത് റിയാലിറ്റിയാണ്. സോ അത് തന്നെ പ്രകടമാണ് ഈ റിവ്യൂസ് എന്നൊക്കെ പറയുന്നതൊന്നും കാര്യമായിട്ട് സിനിമയെ ബാധിക്കുന്നില്ല എന്നുള്ളത്. കാരണം എന്താ പിന്നെ ഇതിന് ആ കോക്കൊക്കെ എടുത്ത് ഭയങ്കര സംഭവമായിട്ടല്ലേ പറയുന്നത്, എന്നിട്ട് എവിടെ അതിനനുസരിച്ചിട്ടുള്ള ബുക്കിംഗ് കാണുന്നുണ്ടോ? No, Y? അതാണ്. എന്നാൽ ഇത് ആൾക്കാർ കാണേണ്ട ഒരു സിനിമയാണ്, നല്ലൊരു സിനിമയാണ്. സിനിമാ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിട്ടും ഇത് ഒന്ന് പോയി കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടിക്കറ്റ് നഷ്ടാവില്ല, അല്ലെങ്കിൽ ആ സമയം നഷ്ടാവില്ല എന്ന് എനിക്ക് ഗ്യാരണ്ടി പറയാൻ വേണ്ടി പറ്റുന്ന ഒരു സിനിമയാണ് Sarkeet. എനിക്കിപ്പോൾ ഇത് ബോക്സ് ഓഫീസിൽ ഭയങ്കരമായിട്ട് കളക്ട് ചെയ്തതുകൊണ്ടോ അല്ലെങ്കിൽ ഹിറ്റ് ആയതുകൊണ്ടോ എനിക്ക് പ്രത്യേകിച്ച് ഇത് പറഞ്ഞുകൊണ്ട് ഒരു ലാഭവും ഇല്ല കേട്ടോ. എനിക്ക് സിനിമയിൽ പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യക്കുട്ടിയെ പോലും എനിക്ക് പരിചയമില്ല ഈ സിനിമയുടെ പുറകിലുള്ളത്. എനിക്കിതിനകത്തൊരു ലാഭവും കിട്ടാനില്ല ഇത് പറഞ്ഞതിൻ്റെ പേരിൽ. ഞാൻ പൈസ കൊടുത്ത് സിനിമ കണ്ടു, എനിക്ക് പടം ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് എനിക്ക് സാറ്റിസ്ഫൈഡ് ആയി എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ ആസ് എ സിനിമ പ്രേമി ഇത് ഒരുപാട് ആൾക്കാർ കയറി കണ്ട് വിജയിക്കേണ്ട ഒരു സിനിമയാണെന്ന് എനിക്ക് തോന്നിയതിൻ്റെ പേരിൽ ഞാനിത് എടുത്തൊന്ന് പറയുന്നു എന്ന് മാത്രം. പിന്നെ ലെവൽ ക്രോസ് എന്ന് പറഞ്ഞ സിനിമയുടെ ഗതി ഇത് വരരുത്, ഈ സിനിമയ്ക്ക് ആ ഗതി വരരുത്, ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ലെവൽ ക്രോസ് എനിക്ക് സീരിയസ്ലി വിഷമം തോന്നി. കാര്യം നിങ്ങൾ ഏതിലാണ് കണ്ടത് ആ സിനിമ? OTTയിലാണോ തിയേറ്ററിലാണോ നിങ്ങൾ കണ്ടത്? നിങ്ങൾക്ക് പടം ഇഷ്ടപ്പെട്ട? എന്തൊരു ഗംഭീര സിനിമയായിരുന്നു അത്. ഗംഭീര സിനിമ എന്ന് പറഞ്ഞാൽ ഗംഭീര സിനിമ, കിട്ടില്ല മേക്കിങ്. Asif Ali നല്ല കിടിലനായിട്ട് ചെയ്തിട്ടുമുണ്ട്. മെല്ലെ പോകുന്നേ, അതൊക്കെയല്ലേ ഈ സിനിമയുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. ഇത് ലാഗ് എന്നൊക്കെ ചിലപ്പോൾ ആൾക്കാർ പറയായിരിക്കും, പക്ഷെ ഈ മെല്ലെയുള്ള പോക്കിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ആസ്വദിക്കാൻ വേണ്ടി പറ്റുന്ന പ്രേക്ഷകനാണ് ഭാഗ്യവാൻ എന്ന് ഞാൻ പറയും. കാരണം അതൊരു ബ്യൂട്ടിയാണ്, അതൊരു ഒഴുക്കാണ്. ലെവൽ ക്രോസിലാണെന്നുണ്ടെങ്കിലും ആ ഒരു ബ്യൂട്ടി ഉണ്ട്. ഇപ്പൊ സർക്കീട്ടിന്റെ കേസിലാണെന്നുണ്ടെങ്കിലും നല്ലൊരു സിനിമ, മെല്ലെ പോണ, പക്ഷെ എന്നാലും അതിനൊരു സൗന്ദര്യം ആക്ച്വലി ഉണ്ട്. ഇപ്പൊ ലെവൽ ക്രോസ് ബോക്സ് ഓഫീസിൽ പൊട്ടി, പക്ഷെ നല്ല അഭിപ്രായം വന്നൊരു സിനിമയാണ്. പക്ഷെ അതൊക്കെയാണ് വിഷമം. ഇങ്ങനെയുള്ള സിനിമകളൊക്കെ ഇനിയും വരണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നല്ല നല്ല കണ്ടന്റ് അല്ലെങ്കിൽ വ്യത്യസ്തമായ കണ്ടന്റൊക്കെ ഇനിയും ഇവിടെ വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യുന്ന ആളുകൾക്കൊരു ലാഭം വേണം, ഈ സിനിമ ചെയ്യുന്ന പ്രൊഡ്യൂസർക്കൊരു ലാഭം വേണം, ഡയറക്ടർക്ക് ഒരു സിനിമ ഇനി ഭാവിയിൽ ഇറക്കാനുള്ള ധൈര്യം വരണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള നല്ല സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് അത് കയറി കാണാനും ആളുകൾ വേണം. അങ്ങനെ വന്നാൽ മാത്രമാണ് ഇത്തരത്തിലുള്ള സിനിമകൾ ഇനി വരിക. അപ്പോൾ ഞാൻ ഇനിയും ഒരു ലെവൽ ക്രോസ് പോലൊരു സിനിമ അല്ലെങ്കിൽ Sarkeet പോലുള്ള ഒരു സിനിമ ഒക്കെ കാണാൻ ഞാൻ ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. മോശ സിനിമകളും അല്ല അത് രണ്ടും. സർക്കീട്ടിന്റെ കേസ് എടുത്തു പറയാനാണെന്നുണ്ടെങ്കിൽ ആരും നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. ഭൂരിഭാഗവും 99% ആളുകൾ, I think 100% ആൾക്കാരും എനിക്ക് തോന്നുന്നു വളരെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം പറഞ്ഞേക്കണേ. അപ്പം ആ സിനിമ തിയേറ്ററിൽ പോയി കണ്ട് വിജയിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയേ ഉള്ളൂ, കൂടുതലൊന്നും പറഞ്ഞത് ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ ബുക്ക് my ഷോയിൽ ഇതുവരെയുള്ള അവസ്ഥയായിട്ടാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് കയറി കയറി വരട്ടെ, സർക്കിട്ട് കയറി കയറി വരട്ടെ, ബുക്കിംഗ് ഒക്കെ വരട്ടെ. ഇവിടെ പാലക്കാടുള്ള തിയേറ്റേഴ്സിൽ കുറവാണ്, ബുക്കിംഗ് കുറവാണ്. അപ്പോൾ ഞാനിത് എടുത്തെടുത്ത് പറയാൻ കാരണം എന്താ വെച്ചാൽ റിവ്യൂസ് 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 എന്ന് പറയുന്നുണ്ടല്ലോ. എന്ത് റിവ്യൂ? ആരുടെ റിവ്യൂ? ഇവിടെ ആരുടെ റിവ്യൂ ആര് വില വെക്കുന്നുണ്ട്? എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഭൂരിഭാഗം വരുന്ന റിവ്യൂ പറയുന്ന ആൾക്കാരും ഗംഭീരമായിട്ടുള്ള പോസിറ്റീവ് പറഞ്ഞിട്ട് കിട്ടേണ്ട റെസ്പോൺസ് ആണോ തിയേറ്ററിൽ സർക്കിട്ടിന് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്? ഒരു സിനിമയ്ക്ക് ചിലപ്പോൾ നെഗറ്റീവ് പറയുന്ന സമയത്ത് അത് റിവ്യൂസിന്റെ കയ്യിൽ ഇപ്പോൾ സർക്കിട്ട് അശ്വന്ത് കോക്ക് റിവ്യൂ ചെയ്ത സമയത്ത് ആകെ 2,32,000 വ്യൂ എങ്ങാണ്ടാണ് പുള്ളിക്ക് സർക്കിട്ട് റിവ്യൂ ചെയ്തപ്പോൾ കിട്ടിയത്. പോസിറ്റീവ് റിവ്യൂ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, പോസിറ്റീവ് പറയുമ്പോൾ പുള്ളിക്ക് അത്രേ കിട്ടുന്നുള്ളൂ. പുള്ളിക്ക് ഒരു പടം ഇഷ്ടപ്പെട്ടില്ല, ആ ഇഷ്ടപ്പെടാത്ത പടത്തിനെ കുറിച്ചിട്ട് പുള്ളി ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ റിവ്യൂവിനുണ്ട് റീച്ച്. ഞാനത് അയാളെ കുറ്റം പറയുന്നതല്ല കേട്ടോ, ഞാൻ ആൾക്കാരുടെ ഒരു അപ്രോച്ചിനെ കുറിച്ചാണ് പറയുന്നത്. പക്ഷെ നല്ലൊരു സിനിമയെ കുറിച്ചിട്ട് അയാൾ നല്ലത് പറഞ്ഞ സമയത്ത് അയാളുടെ റിവ്യൂവിനും റീച്ച് കുറവാ, ആ സിനിമയ്ക്ക് ആൾക്കാർ കയറുന്നതും കമ്പാരിറ്റീവ്ലി കുറവാ എന്നാലോചിക്കുമ്പോഴുള്ള ദുഃഖം പറഞ്ഞു എന്ന് മാത്രം. തെറ്റിദ്ധരിക്കണ്ട, പറഞ്ഞതിൽ തെറ്റിദ്ധരിക്കണ്ട ആരും. ഞാൻ ജസ്റ്റ് ഒരു റിയാലിറ്റി പറഞ്ഞതാണ്. ഇപ്പോൾ ബുക്ക് my ഷോയിൽ ഇതിൻ്റെ അവസ്ഥ ഇതാണ്. തുടരത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, തുടരത്തിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷം. കാരണം പടം ഇറങ്ങിയിട്ട് ഇപ്പം ഇത്രയും ദിവസമായി, എന്നിട്ടും നല്ല ടിക്കറ്റ് ബുക്കിംഗ് ഉണ്ട്. അത് ഒരു മണിക്കൂറിൽ 8,000 ചില്ലറ ടിക്കറ്റ്സ് ആണ് ഇപ്പോഴും സെല്ല് ചെയ്ത് പോകുന്നത് തുടരത്തിൻ്റെ കേസിൽ. കിടിലം, അടിപൊളി, അടിപൊളിയാവട്ടെ, അത് കയറി കയറി വരട്ടെ. എല്ലാ സിനിമയും അങ്ങനെ ആവണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തുടരത്തിൻ്റെ കേസിൽ സന്തോഷമുണ്ട്. പിന്നെ മറ്റേ പടക്കളം എന്ന് പറഞ്ഞ സിനിമ, പടക്കളം ഇപ്പം നല്ല ഗ്രോത്ത് ഉണ്ട്. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട വർക്കായ ഒരു സിനിമയാണ് പടക്കളം. അത് 24 മണിക്കൂറിൽ 12,000-ൻ്റെ മുകളിൽ ടിക്കറ്റ്സ് ആണ് ബുക്ക് ചെയ്ത് പോകുന്നത്. കയറി വരുന്നുണ്ട്. 11 സംതിങ് എന്ന് വരുന്നത് അത് 12-ലേക്ക് എത്തി. അത് ഇങ്ങനെ കയറി കയറി വരുന്നു തോന്നുന്നു. പടക്കളം അങ്ങനെ എത്തും തോന്നുന്നു. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം തന്നെ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ തുടരും പോകുന്നു, പടക്കളം ഇങ്ങനെ ബുക്കിങ്ങിലേക്ക് പോകുന്നു. സർക്കിട്ട് നോക്കിയപ്പോൾ 24 മണിക്കൂറിലെ കണക്കിൽ 6,000 7,000 എന്നൊക്കെ ഉള്ള ഒരു റേഞ്ചിൽ നിൽക്കണ കാണുന്ന സമയത്തൊരു വിഷമം തോന്നി. കാരണം സർക്കിട്ട് കണ്ടിറങ്ങിയപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയി. കാരണം അങ്ങനൊരു സിനിമ, അത്രയും ഫീൽ തന്നൊരു സിനിമ, എല്ലാവരുടെ പെർഫോമൻസ് ആയിക്കോട്ടെ, അതിൻ്റെ അകത്തുള്ള സീനുകളൊക്കെ ആയിക്കോട്ടെ, ഒരു ലൈഫ് ഉണ്ട് എന്നൊക്കെ പറയില്ലേ. ഒരു സിനിമ എടുക്കുന്ന സമയത്ത് ആ കഥാപാത്രങ്ങൾക്കൊരു ലൈഫ് ഉണ്ടാവുക, അല്ലെങ്കിൽ ആ കഥയ്ക്കൊരു ലൈഫ് ഉണ്ടാവുക, ആ ഒരു ഒഴുക്കിനൊരു ലൈഫ് ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് ഒരു മാജിക്കാണ്. ആ സിനിമയ്ക്ക് അത് ഉണ്ട്. ഇപ്പൊ സർക്കിട്ടിലെ ഒരു പ്രധാനപ്പെട്ട സീൻ എനിക്കത് മനസ്സൊന്നും പോകുന്നില്ല. Asif Ali ഒരു ഹോട്ടലിൽ കയറിയിട്ടൊരു ചായ മാത്രം എങ്ങാണ്ടോ പറയുന്ന സമയത്ത് അതില് ഹോട്ടലിൽ നിൽക്കുന്ന പുള്ളിക്കാരൻ പറയും, അല്ല മൂപ്പര് ചോറും ഇതൊക്കെ എടുത്ത് അങ്ങ് കൊടുക്കും. അപ്പോൾ ചായ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയുന്ന സമയത്ത് പുള്ളി പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഇവിടെ കയറി ഒരുപാട് ആൾക്കാരെ കണ്ടതാണ്, ഇങ്ങോട്ട് കയറി വരുന്ന ആൾക്കാരുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ അവർക്ക് എന്താണ് വിളമ്പേണ്ടതെന്നുള്ളത് മനസ്സിലാവും എന്ന് പറഞ്ഞപ്പോൾ തിയേറ്ററിൽ ആൾക്കാർ കൈയടിച്ചു. കാരണം ഒരുപാട് ആൾക്കാർക്ക് അത് റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന, Asif Ali യുടെ ക്യാരക്ടർ ആണെങ്കിലും ഒക്കെ റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അത്തരത്തിലുള്ള എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് ആ സിനിമയിലുള്ള പുള്ളിയുടെ ക്യാരക്ടറെ പോലെ ഉള്ള ഒരുപാട് ആളുകൾ ഇവിടെ വിദേശത്തൊക്കെ ആണെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആക്ച്വലി ഉണ്ട്. അത് അത്ര റിലേറ്റബിൾ ആണ് അതിൻ്റെ അകത്തുള്ള ക്യാരക്ടർ. അതേപോലെ തന്നെ ഇപ്പോൾ ദീപക് പറമ്പോൽ ചെയ്ത, അല്ലെങ്കിൽ ദിവ്യപ്രഭ ചെയ്ത, അല്ലെങ്കിൽ ആ കൊച്ചു ചെയ്ത ക്യാരക്ടേഴ്സൊക്കെ ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് എക്സ്പീരിയൻസ് ഉള്ള കാര്യമാണ്, റിയൽ ലൈഫിൽ റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങളാണ്. സോ ഓവറോൾ നോക്കുമ്പോൾ അതൊരു ക്ലാസ് ആയിട്ടുള്ള ഒരു നല്ലൊരു സിനിമയാണ്. അപ്പോൾ ആ സിനിമയ്ക്ക് കിട്ടേണ്ട ഒരു ഡിസർവിങ് ആയിട്ടുള്ള ബുക്കിംഗ് അല്ല കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു വിഷമം ഞാൻ ജസ്റ്റ് ബോധിപ്പിച്ചു എന്ന് മാത്രം. ഇത്ര പറയാനുള്ളൂ. ഏതായാലും കയറി കാണുക, ആൾക്കാർ താല്പര്യം ഉണ്ടെങ്കിൽ, ആരെയും നിർബന്ധിച്ച് കയറ്റിയൊന്നുമല്ല, പക്ഷെ ഒന്ന് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക Sarkeet. പിന്നെ അതപ്പോൾ മറ്റേ പ്രിൻസ് ആൻഡ് ഫാമിലി ഇറങ്ങിയിട്ടുണ്ട്, കുറേ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട് തിയേറ്റേഴ്സിൽ. ഇപ്പോൾ പല പല തിയേറ്ററിലും ഇപ്പോൾ എല്ലാം നല്ല നല്ല രീതിയിൽ കളിക്കുന്നതുകൊണ്ട് തിയേറ്ററിൽ നിന്നൊന്നും പോകുന്നില്ല, എല്ലാം അവിടെ നിൽക്കുകയാണ് ആക്ച്വലി. Thudarum ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കണം. പടക്കളത്തിൻ്റെ ഗ്രോത്ത് is good. പടക്കളം ഞാൻ കാണാൻ പോയപ്പോൾ ഒന്നും കാര്യമായിട്ട് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് അഭിപ്രായങ്ങളൊക്കെ വന്നു തുടങ്ങിയപ്പോൾ അതിന് ആൾക്കാർക്ക് അത് ഈ ജോണർ ഒരു വിഷയമാണ്. ഇപ്പോൾ പടക്കളം ഒരു കോമഡി സൂപ്പർ നാച്ചുറൽ ജോണറൊക്കെ ആയതുകൊണ്ട് more people are interested. So അതിന് നല്ല അഭിപ്രായം വന്ന ആൾക്കാർ കയറി കാണും, അത് നമുക്ക് മുമ്പേ അറിയായിരുന്നു. പക്ഷെ സർക്കീട്ടിൻ്റെ കേസിൽ ജോണർ നല്ല സിനിമയാണെങ്കിൽ പോലും ആ ഒരു ജോണർ എത്ര ആളുകളെ ആകർഷിക്കുമെന്നുള്ള കാര്യത്തിലാണ് വിഷയം വരുന്നത്. അതാണ് ഈ ബുക്കിങ്ങിലേക്ക് വരുമ്പോഴാണെങ്കിലും എല്ലാവരും പോസിറ്റീവ് പറഞ്ഞെന്നുണ്ടെങ്കിൽ പോലും അത്ര കാര്യമായിട്ടുള്ളൊരു കയറ്റം വരാത്തത്. വരട്ടെ. പിന്നെ പ്രിൻസ് ആൻഡ് ഫാമിലി അതൊരു ദിലീപ് സിനിമ, ഓഫ് കോഴ്സ് അതിനും ആൾക്കാർ വരും, അതിനും ബുക്കിംഗ് അത്യാവശ്യം കയറി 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 വരുന്നുണ്ട്. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ബൈ.